എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഒരു ഓൺലൈനായിട്ട് ഞാൻ റോസ് വാങ്ങിയതാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത് Art and efforts എന്ന് പറയുന്ന ആളുടെ ചാനൽ നടത്തുന്ന ഹാദിയ മാമിൻ്റെ അടുത്തു നിന്നാണ്. അപ്പോൾ നല്ല ബിഗ് പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെയും പ്ലാന്റുകൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ് അവരയച്ചു തരിക. എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുള്ള റോസുകളൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്, വളർന്നിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ 3 റോസാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല പാക്കിങ്ങാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഇതാണ്. എനിക്ക് ഇത്രയും ഞാൻ വേറെ ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങനെ വാങ്ങിക്കാറുണ്ടെങ്കിലും ഇവരുടെ അടുത്തു നിന്ന് വാങ്ങിക്കുന്ന റോസ് നല്ല ഭംഗിയായിട്ട് എനിക്കിവിടെ കിട്ടാറുമുണ്ട്. ഒരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത റോസായിരിക്കും കിട്ടുന്നത്. നന്നായിട്ട് തന്നെ വേഗം പിടിച്ച് കിട്ടുകയും ചെയ്യുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ് അയക്കുന്നത്, അത് തന്നെയാണ് കാരണം. ഈ പ്ലാന്റിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഇലകൾ പോലും ആ പച്ചപ്പ് ഒന്നും മാറിയിട്ട് പോലും ഇല്ല. നമ്മൾ ഇതാ ഇതുപോലെ മണ്ണൊക്കെ വെച്ചിട്ടാണ് പൊതിഞ്ഞ് തന്നിട്ടുള്ളത്. അത്ര ചെറിയ പ്ലാന്റ് അല്ല, ഒരുമാതിരി നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് കിട്ടുന്നത്. മിക്കയിടത്തുനിന്നും നമ്മളെ കാണിച്ചു തരുന്ന പ്ലാന്റുകൾ നമ്മൾ ഓർഡർ ചെയ്തെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ, വീട്ടിലെത്തുമ്പോൾ നമുക്ക് കയ്യിൽ കിട്ടുന്ന പ്ലാന്റ് ആ ഒരു വലിപ്പമോ ഒരു അത്ര ഹെൽത്തി ഒന്നും ആയിരിക്കില്ല. വളരെ മോശമാണ് കിട്ടാറുള്ളത്. ചിലതൊക്കെ തന്നെ പിടിക്കാണ്ടും ഇരിക്കും. ഏതായാലും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ റോസൊക്കെ മുള്ളില്ലാത്ത റോസാണ്, റെഡ് കളർ ചുവപ്പ് റോസ് നാടനാണ്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി റോസാണ്, നല്ല വലിപ്പമുണ്ട്. ഇത് ലീഫുകളൊക്കെ അത്യാവശ്യം മഞ്ഞ കളറായിട്ടുണ്ടെങ്കിലും ഇത് നന്നായിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ റോസുകളെല്ലാം തന്നെ നട്ടത് മഴയത്ത് ഒഴുകി വരുന്ന അടിഞ്ഞു കൂടുന്ന മണ്ണില്ലേ, അതിലാണ് കേട്ടോ. അതിലാകുമ്പോൾ മണലൊക്കെ ഉണ്ടാവും നന്നായിട്ട്, വേഗം വെള്ളം നീർവാർച്ചയുള്ള മണ്ണാണ്. അതിൽ ആട്ടും കാഷ്ടം കൂടെ ഉണങ്ങി ആട്ടും കാഷ്ടം മിക്സ് ചെയ്തിട്ട് ആണ് നട്ടിട്ടുള്ളത്. വേറൊന്നും ഞാൻ ചേർത്ത് നടാറില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ റോസ് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നട്ടതിന് ശേഷം സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ എന്ന രീതിയിൽ കലക്കിയിട്ട് ഈ പ്ലാന്റ് നട്ടിരിക്കുന്ന പോട്ടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് നട്ടിട്ട് പുതിയ ഒരുപാട് മുളകൾ വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നല്ല വേഗം തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മളെടുക്കുന്ന പോട്ടിംഗ് മിശ്രിതം നീർവാർച്ചയുള്ള മണൽ കൂടിയ മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടിയും മാത്രമേ എടുക്കാവുള്ളൂ. സാഫ് ഒഴിച്ചിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴായാലും ഷെയ്ഡുള്ളൊരു, അതായത് വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ എടുത്ത് വയ്ക്കുക, നേരിട്ട് പുറത്തേക്ക് എടുത്ത് വയ്ക്കാതെ. ഇത് കണ്ടോ, ഇതിനെല്ലാം ഇല കൊഴിഞ്ഞിട്ട് പോലുമില്ല, പക്ഷെ നല്ല കിളിർപ്പെല്ലാം വന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കാണുന്ന ഈ പൂത്ത് നിൽക്കുന്ന റോസൊക്കെ അവിടുന്ന് നേരത്തെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്, പൂക്കളായിട്ടുണ്ട്.
ഒരു ക്ലൈമ്പിംഗ് സ്വഭാവം കാണിക്കുന്നൊരു പിങ്ക് നല്ല റോസ് കളറുള്ള ചെറിയ പൂക്കളുള്ള ഒരു പ്ലാന്റാണ്. നന്നായിട്ട് തന്നെ ഇതെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. വേറെ ഒരുപാട് ചെടികൾ ഞാൻ വാങ്ങിയതെല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ റോസിന് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് നമ്മുടെ എക്സോഡസ് എന്ന് പറയുന്ന ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പെസ്റ്റിസൈഡ്. അതും രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുക. ഓരോ പെസ്റ്റിസൈഡും മാറി അടിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ നമുക്ക് മഴക്കാലത്ത് അധികം രാസവളങ്ങൾ അല്ലാത്ത വേറൊന്നും കൊടുക്കാതിരിക്കുക. മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ വളങ്ങൾ കൊടുക്കാവുന്നതാണ്, കൊടുത്തു തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ക്ലൈമ്പിംഗ് റോസാണിത്. ഇത് ഞാൻ ഇതേ ഇവരുടെ അടുത്തു നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയിൽ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ടുണ്ട്, നന്നായി വളർന്നിട്ടിട്ടുണ്ട്. എല്ലാ റോസുകളും തന്നെ എൻ്റെ എല്ലാ റോസുകളും നന്നായി പിടിച്ച് കിട്ടി വളർന്നിട്ടുണ്ട്. നമ്മളൊരുപാട് പ്രതീക്ഷയോട് കൂടി വാങ്ങി നമ്മൾ നട്ട് കഴിയുമ്പോൾ അതൊക്കെ പിടിച്ച് കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം നമുക്കത് നഷ്ടമായി പോയി എന്ന് കണ്ടാൽ ഒരുപാട് സങ്കടമാണ്, ഇത്രയും പൈസകൾ മുടക്കി വാങ്ങുന്നതല്ലേ. അത് പിടിച്ച് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെയുള്ളവരുടെ അടുത്തുനിന്ന് വീണ്ടും വീണ്ടും വാങ്ങിക്കാനൊരു പ്രചോദനവുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.